അന്ന് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ കിഴക്കൻ പാകിസ്ഥാൻ എന്നും പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നുമായിരുന്നു നിലനിന്നിരുന്നത്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലായി 1300 കിലോമീറ്റർ നീളത്തിൽ ഇന്ത്യ എന്ന ശത്രുരാജ്യം. 24 വർഷം ഒരേ കേന്ദ്രഭരണത്തിന്റെ കീഴിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും കഴിഞ്ഞുകൂടിയെങ്കിലും അവർ തമ്മിൽ ഭിന്നതകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സ്വന്തം രാജ്യത്ത് രണ്ട് ഭാഗങ്ങളായി കിടക്കുന്ന ജനതയോട് വേർതിരിവ് കാണിച്ചു. ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സമ്പദ് വ്യവസ്ഥയിലും സംസ്കാരത്തിലും രണ്ട് ഭൂഖണ്ഡങ്ങളിലായി കിടക്കുന്ന പാകിസ്ഥാന് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഒരു പ്രത്യേക രാഷ്ട്രത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും പടിഞ്ഞാറൻ പാകിസ്ഥാന് പ്രത്യേകമായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പടിഞ്ഞാറൻ പാകിസ്ഥാനെ 1600 കിലോമീറ്റർ അകലെ കിടക്കുന്ന കിഴക്കൻ പാകിസ്ഥാനുമായി കൂടെ കൂട്ടിയത് കേവലം ഇസ്ലാം എന്ന മതത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ ജനതയെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ജനതയുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ പാവപ്പെട്ട ജനതയായിരുന്നു. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനെ അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്തിരുന്നു.